നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്തെ പ്രിയപ്പെട്ട വ്ളോഗർമാരുടെ നേതൃത്വത്തിൽ വയനാടിന് ഹൃദയത്തിന്റെ പകുതി എന്ന പേരിൽ മുണ്ടക്കൈയിലെ ദുരിതബാധിതർക്ക് ഒരു കൈത്താങ്ങായി അവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്ന കളക്ഷൻ പോയിന്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും നിങ്ങളെല്ലാവരുടെയും സഹായത്തോടെ ശേഖരിച്ച അവശ്യ സാധനങ്ങൾ വാഹനത്തിൽ ലോഡ് ചെയ്യുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതിനായി രാപ്പകലില്ലാതെ അക്ഷീണം പ്രയത്നിച്ച എല്ലാ പ്രിയപ്പെട്ട വ്ളോഗേഴ്സിനും കൂടാതെ ഈ കൂട്ടായ്മയെ അറിഞ്ഞ് അവശ്യ സാധനങ്ങൾ എത്തിച്ചു തന്ന എല്ലാ സ്നേഹിതർക്കും നാട്ടുകാർക്കും സംഘടനകൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊള്ളുന്നു. മാത്രമല്ല, വാഹനത്തിൻ്റെ ലഭ്യത അനുസരിച്ച് ഇനിയും ലോഡ് അയക്കുവാൻ സാധിക്കുമെന്നാണ് സംഘാടകർ അറിയിച്ചത്. ഈശ്വരാനുഗ്രഹത്താൽ അത് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മോനെ ഒരു ടേപ്പും കേടാ, ടേപ്പും കത്രിക എന്തായോ.